നിങ്ങളുടെ ആവനാഴിയിലെ അസ്ത്രം തീർന്നിരിക്കുന്നു. എന്നാൽ സഖാവ് പിണറായി വിജയനോട് ഞാൻ പറയട്ടെ, സി ദിവാകരൻ എന്ന തലമുതിർന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവിന്റെ മറുപടി ഇന്ന് വന്ന ഉണ്ടല്ലോ. എന്താ പറഞ്ഞതെന്നറിയോ? 10 കൊല്ലം ഈ കേരളത്തിൽ ചുക്കുമില്ല ചുണ്ണാമ്പുമില്ല. അറിയോ നിങ്ങള്? ഷാജിയുടെ പ്രസംഗമല്ല, വി ഡി സതീശന്റെ ജാഥയല്ല, UDF നേതാവിന്റെ കമന്റ് അല്ല, നിങ്ങളുടെ സി ദിവാകരൻ പറയാണ് 10 കൊല്ലം ഈ കേരളത്തിൽ ചുക്കുമില്ല ചുണ്ണാമ്പുമില്ല. ഞാൻ സഖാക്കളോട് പറയട്ടെ, നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ 10 കൊല്ലത്തിനിടയിൽ യാത്ര ചെയ്തത് 26 രാജ്യങ്ങളിലേക്കാണ്. 26 രാജ്യങ്ങൾ. 26 രാജ്യത്ത് നിന്ന് 26 ലക്ഷം രൂപ MOU വഴി കേരളത്തിലേക്ക് ഇയാൾ കൊണ്ടുവന്നിട്ടുണ്ടോ? എന്റെ ചോദ്യം ഇതാണ്, ഒരു 10 രൂപയുടെ പണം ഇൻവെസ്റ്റ്മെന്റായി കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? 26 ലോകരാജ്യങ്ങൾ സന്ദർശിച്ചു, ഇനി പൈസ കൊണ്ടൊന്നില്ല. എന്നാൽ 26 രാജ്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ മനുഷ്യന്റെ സ്വഭാവമെങ്കിലും നന്നാവണ്ടേ? അതും നന്നായിട്ടില്ല. പിന്നെ എന്തിനാണോ ഈ രാജ്യം ഈ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയത്? അതാണ് തനിച്ചു പോവാനേ തരക്കടില്ല. ഭാര്യ കമല, കെട്ടിയോള്, കുട്ടിയോള്, ഇനി അവരുടെ വേറെ കുട്ടികള്, മകന്റെ അമ്മോഷൻ. ഉളുപ്പില്ലടോ മുഖ്യമന്ത്രി, ഈ രാജ്യത്തെ പാവപ്പെട്ടവന്റെ പണം എടുത്തിട്ട് നിങ്ങൾക്ക് നല്ല നെയ്മീനും അടിച്ചു തിന്നാ ജീവിച്ചാൽ മതിയല്ലോ. ജീവിക്കാനാവാത്ത എത്ര മനുഷ്യരുണ്ട്, അവർക്ക് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കുന്നില്ല, വാങ്ങിക്കൊടുക്കുന്നില്ല. 26 ലോകരാജ്യങ്ങൾ സന്ദർശിച്ചിട്ട് ഈ കേരളത്തില് 2-3 കാര്യം ഞാൻ ചോദിക്കാം. 10 കൊല്ലം ഭരിച്ചില്ലേ വിദ്യാഭ്യാസ മേഖല? ഇത് വയനാട് ജില്ലയാണ്. ഇവിടെ നിങ്ങൾക്കൊരു ആദിവാസി മന്ത്രിയുണ്ട് ഇല്ലേ ഈ വയനാട്ടിൽ? സഖാക്കൾക്കറിയോ, ഗോവിന്ദ മാഷ് വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ പ്രസംഗത്തെ ഒന്ന് അപഗ്രഥനം ചെയ്യ്, നിങ്ങൾ പരിശോധിക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ പണിയർ വിഭാഗത്തിനകത്തുള്ള കുട്ടികൾ ഡ്രോപ്പ് ഔട്ട് സംഭവിക്കുന്നത്, കൊഴിഞ്ഞു പോകുന്നത്, 5ാം ക്ലാസിന്റെ പടി പോലും കടക്കാത്ത പാവങ്ങളുള്ളത് ഈ വയനാട് ജില്ലയിലാണ്. ഇവിടുത്തെ കോളനികളെ കുറിച്ച് പിണറായി വിജയൻ അറിയോ? നെയ്മീന്റെയും കരിമീന്റെയും ചൂതയുടെയും കഥ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടാണ് എന്റെ ചോദ്യം. ദിവാകരനോടാണ്, പിണറായി വിജയനോടാണ്, MV ഗോവിന്ദനോടാണ്. ഈ വയനാട്ടിലെ ആദിവാസി കുടിലിൽ പോയി നോക്കിയിട്ടുണ്ടോ? പണിയർ വിഭാഗത്തെ കുറിച്ച് നിങ്ങൾക്കറിയുമോ? സഖാക്കളെ, നിങ്ങൾ വെറും ഇവിടെ ഊരുണ്ടാക്കി കളിച്ചാ പോരാ. നിങ്ങൾക്ക് ആളുകൾക്ക് കാണിക്കാൻ ടൂറിസത്തിന്റെ ഊരുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ യഥാർത്ഥ ഊരിൽ പോയിട്ടുണ്ടോ? അവിടുത്തെ അവരുടെ മനുഷ്യ ജീവിതം എങ്ങനെയാണ്? ദളിതന്റെ ജീവിതം എങ്ങനെയാണ്? 10 കൊല്ലം കൊണ്ട് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നിന്ന് കൊഴിഞ്ഞു പോയ ആദിവാസികളെ കുറിച്ച് നിങ്ങൾക്ക് എത്രത്തോളം അറിയാം? വിദ്യാഭ്യാസത്തിന്റെ സ്ഥിതി അറിയോ? നമ്മളെ മക്കൾ 3 കൊല്ലം പഠിച്ചിട്ട് അതിനെന്നെ കുട്ടികൾ ഇവിടെ പഠിക്കണില്ല. 86,000 കോഴ്സുകൾ കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികൾ നിർത്തലാക്കി. ഇപ്പോഴും ആധികാരികമായിട്ടാണ് ഞാൻ പറയുന്നത്, 86,000 കോഴ്സ്. നിങ്ങൾ ഡിഗ്രി 3 വർഷമുള്ള ഡിഗ്രി 4 വർഷമായി. എന്താ കുട്ടിക്ക് ഗുണം? സിലബസ് മാറിയോ? അവരുടെ ഏതെങ്കിലും മെത്തേഡ് മാറിയോ? അവരെ പഠിപ്പിക്കുന്ന ടീച്ചർക്ക് പ്രത്യേകം ട്രെയിനിങ് കൊടുത്തോ?
ഒരു കുട്ടിയുടെ ഒരു വർഷം കൂടെ നഷ്ടപ്പെട്ടു പോയി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഫാറൂഖ് കോളേജിൽ ഞാൻ യൂണിയൻ ഉദ്ഘാടനം ചെയ്യാൻ യൂത്ത് ലീഗ് നേതാവാകുമ്പോ MSF-കാരനാകുമ്പോ പോകും. അവിടെ ചെന്നാൽ കുട്ടികളുണ്ടാകും, അറബ് രാജ്യത്ത് നിന്ന് വന്ന വിദേശത്തെ കുട്ടികൾ. ഈ കേരളത്തിൽ പഠിക്കാൻ നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ പോയി നോക്ക്. തമിഴ്നാട്ടിലേക്ക് പോയ മലയാളി കുട്ടികൾ പതിനായിരക്കണക്കിനാണ്, ലക്ഷങ്ങൾ. കർണാടകയിൽ പഠിക്കുന്ന മലയാളി കുട്ടികൾ ലക്ഷങ്ങളാണ്. ഞാൻ എന്നാ ചോദിക്കട്ടെ സഖാവിനോട്, ഏതെങ്കിലും ഒരു തമിഴ്നാട്ടുകാരൻ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ടോ? ഏതെങ്കിലും കർണാടകക്കാരൻ കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ വന്ന് പഠിക്കുന്നുണ്ടോ? എന്നിട്ട് ഉളുപ്പില്ലാണ്ട് പറയാൻ ഭയങ്കര വിദ്യാഭ്യാസമാണ്. ഏത് വിദ്യാഭ്യാസം? ഏത് വിദ്യാഭ്യാസം? ഈ ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കേരളത്തിലെ ഈ വിദ്യാഭ്യാസം? കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം ഇതുപോലെ കുത്തഴിഞ്ഞു പോയ ഒരു കാലം ഉണ്ടായിട്ടില്ല. ആരോഗ്യരംഗം എന്താ ആരോഗ്യരംഗത്തിന്റെ സ്ഥിതി? സിറിഞ്ചും വാങ്ങി പോകണം. നിങ്ങൾക്ക് ഒരു രോഗം വന്നാൽ തൊട്ടടുത്ത മെഡിക്കൽ ഷോപ്പിൽ നിന്ന് സിറിഞ്ച് വാങ്ങി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോകണം. ഇത് കുത്തുന്ന പണിയാണ് സർക്കാർ ചെലവ്. മനസ്സിലായോ? നിങ്ങളുടെ കയ്യിൽ സിറിഞ്ചില്ല, നിങ്ങളുടെ കയ്യിൽ ബാൻഡേജ് ഇല്ല, നിങ്ങളുടെ കയ്യിൽ ഓപ്പറേഷൻ ഉപകരണം ഇല്ല. കേരളത്തിലെ ആരോഗ്യരംഗം ഇതുപോലെ തകർന്ന ഒരു സമയം ഉണ്ടായിട്ടില്ല. ഒരു വെൽഫെയർ സ്റ്റേറ്റിന്റെ ലക്ഷണം എന്ന് പറയുന്നത് അവിടുത്തെ സോഷ്യൽ ജസ്റ്റിസ് ആണ്. ഒറ്റപ്പെട്ടു പോകുന്നവരുടെ ജീവിതത്തെ കൂടെ നിൽക്കാൻ സർക്കാർ ഉണ്ടാകുമെന്നത്. ഇതാ ഈ കൽപ്പറ്റ നിയോജക മണ്ഡലം. ഈ മണ്ഡലത്തിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ബെഡ് റിഡനായ ഒരു മനുഷ്യൻ, അയാൾക്ക് വോട്ട് ചെയ്യാനാവില്ല. പക്ഷേ ഇവിടുത്തെ സിദ്ദീഖ് MLA, അയാൾക്ക് ആ മനുഷ്യന്റെ കാര്യത്തിൽ ആശങ്കയുണ്ടാവണം. അതിനാണ് സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്നത്. വോട്ട് കിട്ടുന്നതല്ല പ്രശ്നം, അയാൾ ഈ രാജ്യത്തെ ഈ മണ്ഡലത്തിലെ ഒരു മനുഷ്യനാണ്. അവന്റെ സങ്കടം നമ്മൾ കാണണ്ടേ? ഓട്ടിസം ബാധിച്ച കുട്ടികൾ, നിങ്ങൾക്കറിയുമോ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി കേവലം കേരളത്തിൽ വലിയ പദ്ധതികൾ കൊണ്ടുവരിക മാത്രമല്ല, അദ്ദേഹം കൊണ്ടുവന്നത് മെട്രോ ട്രെയിൻ മാത്രമല്ല, അദ്ദേഹം കൊണ്ടുവന്നത് അങ്ങ് വലിയ പദ്ധതികൾ മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖം മാത്രമല്ല. എനിക്കറിയാം, ഇത് അജീർ ഇവിടെയുണ്ട് എന്റെ മണ്ഡലത്തിൽ. എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മണ്ഡലത്തിൽ എന്താണ് അവിടുത്തെ കുട്ടികൾക്ക് ചെയ്യാനാവുക? രണ്ട് കുട്ടികൾക്ക് സംസാരിക്കാനാവില്ല, അവർക്ക് വർത്തമാനം പറയാനാവില്ല. പ്രസവിച്ച് നൊന്തു പെറ്റ് മുലയൂട്ടി വളർത്തി കൊണ്ടുവന്ന അമ്മയെ അമ്മ എന്ന് വിളിക്കാൻ ആ കുട്ടികൾക്കാവില്ല, അച്ഛനെന്ന് വിളിക്കാനാവില്ല. ഉമ്മൻചാണ്ടി സാറും ഡോക്ടർ MK മുനീറും കൂടി ചേർന്നൊരു തീരുമാനമെടുത്തു, നമുക്ക് ആ കുട്ടികളെ കൊണ്ട് സംസാരിപ്പിക്കണ്ടേ? അങ്ങനെയാണ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന പദ്ധതി ഉണ്ടാകുന്നത്. സഖാക്കൾ പഠിക്കണം, ഇവിടുത്തെ സോഷ്യൽ ജസ്റ്റിസ് ആണ്. അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കി. അത് വിഴിഞ്ഞം പദ്ധതിയല്ല, മെട്രോ ട്രെയിൻ അല്ല, കണ്ണൂർ എയർപോർട്ട് അല്ല, അതിലും വലിയ പദ്ധതിയാണ്. ഒരു കുട്ടിയെ നിങ്ങളുടെ മക്കളെ ഓപ്പറേഷൻ ചെയ്യണോ?
15 ലക്ഷം 16 ലക്ഷം രൂപ വരും. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഞങ്ങൾ ചെയ്യാം. എന്റെ മണ്ഡലത്തിൽ നിന്ന് 2 കുട്ടികളെ ഞാൻ കോക്ലിയർ ഇംപ്ലാന്റേഷന് വേണ്ടി അന്ന് ഉമ്മൻചാണ്ടി സാറിന് പേര് കൊടുത്തു. അവരുടെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഞാൻ പറയട്ടെ, 10 കൊല്ലം 400 ചില്ലാനം കോടിയുടെ വികസനം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനേക്കാളൊക്കെ വലിയ സന്തോഷമുള്ള കാര്യം, ആ 2 കുട്ടികൾ അമ്മ എന്ന് വിളിക്കുമ്പോൾ ആ അമ്മക്ക് കിട്ടുന്ന സന്തോഷത്തിനപ്പുറമല്ല ഒന്നുമെന്നാണ്. നിങ്ങൾക്കറിയുമോ, 100 ചില്ലാനം കുട്ടികൾക്ക് ശബ്ദം തിരിച്ചു കൊടുത്തു. ഈ രാജ്യത്തിലെ ഏറ്റവും പാവപ്പെട്ടവനെ അഡ്രസ് ചെയ്തു ഉമ്മൻചാണ്ടി. അയാൾ കൊണ്ടുവന്നത് വലിയ വലിയ പദ്ധതികളല്ല. ആ മനുഷ്യൻ പോയപ്പോൾ നാടു കരഞ്ഞത് വെറുതെയല്ല പിണറായി വിജയ. പണക്കാരുടെ ഇടങ്ങളിൽ മാത്രം അന്തിയുറങ്ങി നെയ്മീനും കൂട്ടി ചോറ് കഴിച്ചാൽ മാത്രം പോരാ, അതിന് പോലും ആവതില്ലാത്ത, അമ്മയെന്ന് ചൊല്ലി വിളിക്കാൻ കഴിയാത്ത പാവങ്ങൾ താമസിക്കുന്ന ഒരു നാടാണിത്. ആ നാട്ടിന്റെ സോഷ്യൽ ജസ്റ്റിസിൽ ഈ ഗവൺമെന്റ് കഴിഞ്ഞ കാലങ്ങളിൽ എന്താണ് ചെയ്തത്? നിങ്ങളൊന്ന് പറ. എല്ലാം കട്ടുമുടിച്ചു. അവസാനം ശബരിമലയിലും കയറി കട്ടു. ഉളുപ്പ് വേണ്ടടോ. ഖജനാവ് കട്ടു തീർന്നപ്പോ ശബരിമലയിലും കയറി കട്ടു. ഇനിയിപ്പം ബാക്കി ആകെ കേരളത്തിലുള്ളത് കുറച്ച് മനസ്സമാധാനവും മതസൗഹാർദ്ദമാണ്. അത് ഗോവിന്ദന്റെ ജാതിയും കൂടി കഴിഞ്ഞതോടുകൂടെ ഗോവിന്ദ അതും തീർന്നു. ആ ജാഥ തുടങ്ങി അവസാനം എത്തുന്നത് വരെ ഇയാൾക്ക് ഇതാണ്, വേറെ വർത്താനൊന്നുമില്ല. വേറെ അയാൾ പറഞ്ഞ തമാശ എന്താ ഞങ്ങള്? തുടർഭരണം കിട്ടിയാൽ പാവങ്ങൾ എന്ന പ്രയോഗം മലയാള ഭാഷയിൽ നിന്ന് തന്നെ ഇല്ലാതെയാകും. എന്തൊരു പണ്ഡിതനാണ് എന്റെ സലീം കുമാർ പറഞ്ഞ, ഭയങ്കര പണ്ഡിതനാണെന്ന് തോന്നുന്നില്ലേ എന്ന് ചോദിച്ചില്ലേ സലീം കുമാർ? അതുപോലെയാണ്, ഭയങ്കര പണ്ഡിതനാണ്. ശരിയാണ് ഗോവിന്ദൻ. പാവങ്ങൾ എന്ന പേര് പോയി, ഇനി പാവ എന്ന പേരായിരിക്കും മലയാള ഭാഷയിൽ ഉണ്ടാവുക. ഗോവിന്ദൻ പാവ, EP Jayarajan പാവ, DYFI പാവ, CPM എന്ന പാവ, പിണറായി വിജയന്റെ കയ്യിലെ വിരലിനനുസരിച്ച് ചലിക്കുന്ന വെറും പാവ എന്ന പേര് ഇനി ഈ 10 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഉണ്ടാകൂ എന്നത് ഉറപ്പാണ്.